അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2023 നടന്ന ഏഴാം ക്ലാസ്സിലെ അർദ്ധവാർഷിക പരീക്ഷ THAREEKHUL ISLAM ക്വസ്റ്റ്യൻ പേപ്പർ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത്തെ കോളത്തിൽ ശരി അടയാളപ്പെടുത്താനുള്ളത്. ഒന്ന്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ആരായിരുന്നു? ആൻസർ ഹഫ്സ റളിയല്ലാഹു അൻഹ. രണ്ട്, ഖുർആൻ പേരെടുത്ത് പറഞ്ഞ ഏക സ്വഹാബി സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹ. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 6 വയസ്സുള്ളപ്പോൾ വഫാത്തായി ആര്? ആൻസർ മാതാവ്. നാല്, ധർമ്മസമരത്തിന് അല്ലാഹു തആല അനുവാദം നൽകിയ വർഷം? ആൻസർ ഹിജ്റ 2-ാം വർഷം. അഞ്ചാമത്തെ, ഹിജ്റ 13-ാം വർഷം അധികാരമേറ്റ ഖലീഫ? ആൻസർ ഉമർ റളിയല്ലാഹു അൻഹു. ഖദീജ 6, ഖദീജ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ്? ആൻസർ 25. ഇനി അടുത്ത് ചേരുംപടി ചേർക്കുക. ഏഴാമത്തത്, അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്തു കൊടുത്ത മഹദി. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്ത മഹദി ആരാണ്? ആൻസർ ഇ ആണ്, സൈനബ ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ. സൈനബ ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയാണ്. എട്ടാമത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഏക കന്യക? ആൻസർ ഡി ആയിഷ റളിയല്ലാഹു അൻഹ. 19, ഹിജ്റ 4-ാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത മഹദി അതാരാ? ആൻസർ ബി ആണ്, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. പത്താമത്, നജ്ജാശി രാജാവ് മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത മഹദി അതാരാ? ആൻസർ എ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. 11, ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വിവാഹം ചെയ്ത മഹദി? ആൻസർ സി സൗദ റളിയല്ലാഹു അൻഹ. ഇനി അടുത്ത് പൂരിപ്പിക്കുക. 12, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗത്തെക്കുറിച്ച് മുൻകാല ഡാഷ് സന്തോഷ വാർത്ത അറിയിച്ചു. മുൻകാല പ്രവാചകർ സന്തോഷ വാർത്ത അറിയിച്ചു. 13, ശത്രുക്കൾ ഡാഷിനെ വധിക്കാനായി കഴുമരത്തിൽ കയറ്റി. ആരെയാണ്? ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുമരത്തിൽ കയറ്റി. 14, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ ഡാഷ് ആണ് വിശ്വാസികളിൽ ഏറ്റവും ഈമാനുള്ള വ്യക്തി. ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് വിശ്വാസികളിൽ ഏറ്റവും ഈമാനുള്ള വ്യക്തി. ഈ 15, ഹിജ്റ ഡാഷിലാണ് അലി റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തത്. ഹിജ്റ 35-ലാണ് അലി റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തത്. 16, ജീവിതത്തിൻ്റെ എല്ലാ തുറകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഡാഷിൽ ഉദാത്ത മാതൃകയുണ്ട്. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദാത്ത മാതൃകയുണ്ട്. 17, സാസനിയ ഭരണകൂടത്തിൻ്റെ ശക്തി ക്ഷയിച്ചത് ഡാഷിൻ്റെ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്താണ്. ആരുടെ ഭരണകാലത്താണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത്.
ഇനി ഒറ്റ വാക്കിൽ ഉത്തരമെഴുതുക. 18, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന ഗസ്വത്തുകൾ എത്ര? ആൻസർ 27. 19, സ്വഹാബികളിലെ അനുഗ്രഹീത കവികളിൽ ഒരാൾ. ആൻസർ ഹസ്സാൻ റളിയല്ലാഹു അൻഹു. 20, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത ഹിജറ വർഷം. ആൻസർ 23, ഹിജറ 23. 21, ഹിബ്ബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിൽ പ്രസിദ്ധനായ സ്വഹാബി. ആൻസർ സെയ്ദ് റളിയല്ലാഹു അൻഹു. 22, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിവാഹാലോചനയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്തേക്ക് അയച്ചു ആര്? ആൻസർ നഫീസ ബിൻത്ത് മുനബ്ബിഹ്. 23, പുരാതന അറേബ്യയിലെ ഏറ്റവും വലിയ ചന്തകളിൽ ഒന്ന്. പുരാതന അറബിയിൽ ഏറ്റവും വലിയ ചന്തകളിൽ ഒന്ന് ഉക്കാൾ ചന്ത, ഉക്കാൾ. അടുത്ത ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. 24, ഖുറൈശികൾ അബൂ താലിബിനോട് ആവശ്യപ്പെട്ടത് എന്ത്? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ ദൗത്യത്തിൽ നിന്ന് തടയാനോ അല്ലെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കാനോ ആവശ്യപ്പെട്ടു. 25, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിജ്ഞാനത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെന്ത്? ആൻസർ നിങ്ങളുടെ ദീനിൻ്റെ പകുതി ഇവരിൽ നിന്ന് പഠിച്ചുകൊള്ളുക. 26, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ ജീവകാരുണ്യം, വിധവ സംരക്ഷണം, പ്രബോധന സുഗമമാക്കൽ, രാജ്യങ്ങളും ഗോത്രങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തൽ. 27, മാ ളല്ല സ്വാഹിബുക്കും വമാ ഗവാ സാരം എഴുതുക. എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങളുടെ നബി വഴിപിഴക്കുകയോ തെറ്റുകാരനാവുകയോ ചെയ്തിട്ടില്ല. ഇനി അടുത്തത് 28, ജിഹാദിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. രണ്ടെണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്, ഇവിടെ മൂന്നാലെണ്ണം എഴുതിയിട്ടുണ്ട്. ശത്രുക്കളെ പ്രതിരോധിക്കുക, കുഴപ്പമില്ലാതാക്കുക, നീതിയും സമത്വവും നടപ്പിലാക്കുക, ഇസ്ലാമിക രാഷ്ട്രത്തെ സംരക്ഷിക്കുക. 29, പ്രലോഭനവുമായി വന്ന ഉത്തുബയുടെ സംസാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി എന്ത്? ആൻസർ സൂറത്ത് ഫുസ്സിലയിലെ 1 മുതൽ 6 വരെയുള്ള ആയത്തുകൾ. 30, കുല്ലു മുസീബത്തിൻ ബഅദക ജലലുൻ, ഇത് ആര് എപ്പോൾ പറഞ്ഞു? ആൻസർ ഉഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുറിവേറ്റു എന്ന വാർത്തയറിഞ്ഞ് ഒരു അൻസാരി പറഞ്ഞത്. 31, ഒന്നാം ഖലീഫ ഭരണമേറ്റെടുത്തപ്പോൾ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം? ആൻസർ കള്ളപ്രവാചകത്വവാദികൾ രംഗത്ത് വന്നു. മുസ്ലിങ്ങളിൽ ചിലർ സക്കാത്ത് നൽകില്ലെന്ന് പറഞ്ഞു. ആഭ്യന്തര കലഹം കണ്ട് അയൽ രാജ്യങ്ങൾ അക്രമം നടത്താനൊരുങ്ങി.
ഇനി 32, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം, അതിനെക്കുറിച്ച് 5 വരി എഴുതണം. എന്താ എഴുതുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യദീനിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ തുടങ്ങി. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, സത്യം പറയുക, കുടുംബബന്ധം ചേർക്കുക, തിന്മകൾ വർജിക്കുക അവിടുന്ന് ആഹ്വാനം ചെയ്തു. ആദ്യം രഹസ്യമായും പിന്നീട് പരസ്യമായും പ്രബോധനം നടത്തി. ഇനി 33-ാമത്തെ ഖുലഫാ ഉർ റാഷിദൂനയുടെ ഭരണകാലത്ത് ഇസ്ലാമിക സമൂഹത്തിനുണ്ടായ നേട്ടങ്ങൾ. നമ്മളെ പാഠത്തിലെ 37-ാമത്തെ പേജിൽ ഒരുപാട് വിശദമായിട്ട് അക്കട്ട് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് നോക്കിയത് പഠിച്ചിരിക്കണം ഇൻഷാ അല്ലാഹ്. അവിടെ ഒന്ന് രണ്ടെണ്ണം അവിടെ എഴുതിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ മുസഹഫ് രൂപത്തിലാക്കി ശത്രുക്കളെ അമർച്ച ചെയ്ത് ഇസ്ലാമിക രാഷ്ട്രത്തെ വിശാലമാക്കി. രാജ്യം സംസ്ഥാനങ്ങളായി വിഭജിച്ച് നേതൃസ്ഥാനത്ത് അമീർമാരെ നിയമിച്ചു. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അതെന്ത് ചെയ്യുക, വായിച്ച് മനസ്സിലാക്കി കൊടുക്കുക ഇൻഷാ അല്ലാഹ്. ഇതോടെ THAREEKHUL ISLAM ഇലെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ഹിഫ്ളും ഫഹമും അള്ളാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.